എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ചോളം പൗഡർ കൊണ്ടുള്ള പുട്ടിൻ്റെ വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് രണ്ട് ഗ്ലാസ് ചോളം പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇത് വറുക്കാത്ത പൊടിയാണ്. ഈ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ പൊടി ഒന്ന് വറുത്തെടുക്കണം. അപ്പോഴാണ് അതിനൊരു മണവും ടേസ്റ്റും ഒക്കെ ഉണ്ടാവുന്നത്. ഇത് സാധാരണ സൂപ്പർ മാർക്കറ്റുകളിലെല്ലാം കിട്ടുന്ന പാക്കറ്റ് പൗഡറാണ്. ഇത് ഒരു കിലോയുടെ ഒരു പാക്കറ്റാണ്. ഇതുപോലുള്ള ഒരു പാക്കറ്റിൽ നിന്ന് എടുത്തിട്ടുള്ള രണ്ട് ഗ്ലാസ് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് വറുക്കാൻ വേണ്ടി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഈ പൊടി ഇട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇത് നല്ലപോലെ വറുത്ത് നല്ല ഒരു മണം വരും. ആ സമയത്ത് നമുക്ക് എടുക്കാവുന്നതാണ്. നല്ലപോലെ മൂത്ത് വരുമ്പോൾ ആ ഒരു മൂത്ത മണം നന്നായിട്ടുണ്ടാകും. ഇതിപ്പോൾ നല്ലപോലെ വറുത്ത മണം വരുന്നുണ്ട്. ഇനി കുറച്ചും കൂടെ ഒന്ന് വറുത്തതിന് ശേഷം സ്റ്റൗ ഓഫാക്കാവുന്നതാണ്. ഈ ഒരു സമയം സ്റ്റൗ ഓഫാക്കാം. ഇതിനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഈ ചൂടോടെ തന്നെ ഇതിനെ ഒന്ന് നനച്ചെടുക്കണം. ഇപ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. ഇനി ഇത് നനയ്ക്കാൻ വേണ്ടിയിട്ട് നോർമൽ വെള്ളം മതിയാകും. അത് രണ്ട് ഗ്ലാസ് പൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം എന്ന കണക്കിൽ വേണം എടുക്കുക. അപ്പോൾ കറക്റ്റ് നനവായിരിക്കും. അതിൽ നിന്ന് കൂടുകയോ കുറയുകയോ വേണ്ട. കറക്റ്റ് നനവായിരിക്കും രണ്ട് ഗ്ലാസ്സിന് ഈ ഒരു ഗ്ലാസ് വെള്ളം. മാവിന് നല്ല ചൂടുള്ളത് കൊണ്ട് തന്നെ ഈ തണുത്ത വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളം ഒഴിച്ചിരുന്നാലും പുട്ട് നല്ല സോഫ്റ്റായിരിക്കും. ഒരു ദിവസം മുഴുവൻ ഇരുന്നിരുന്നാലും ആ പുട്ട് നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും ആയിരിക്കും. അതുപോലെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഒന്ന് നനച്ചെടുക്കാവുന്നതാണ്. ഗോതമ്പ് പുട്ടിന് നനയ്ക്കുന്നത് പോലെ ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഇതിപ്പോൾ കട്ടയായിട്ടിരുന്നാലും ഒന്ന് തൊടുമ്പം തന്നെ അതങ്ങ് പൊടിയായിക്കോളും. ആ കട്ടയോടെ തന്നെ പുട്ടുകുറ്റിയിൽ എടുത്ത് വച്ചിരുന്നാലും അത് ഉണ്ടാക്കി കഴിയുമ്പോൾ നല്ല പൊടിയായിട്ട് തന്നെ ഉണ്ടാകും. ഗോതമ്പ് നനയ്ക്കുന്നത് പോലെ അതങ്ങ് കട്ട പിടിച്ചു പോകില്ല. ഇപ്പോൾ ഏതാണ്ട് നനവ് വന്നിട്ടുണ്ട്. അത്രയും വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തു.
വളരെയധികം ഹെൽത്ത് ബെനിഫിറ്റുള്ള ഒന്നാണ് ചോളം. ധാരാളമായിട്ട് ഫൈബറും മിനറൽസും വൈറ്റമിൻസും അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ ഹെയർ ലോസിനും ഡയബറ്റിക്സ് പേഷ്യൻറ്റിനും എല്ലാം വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ്. നമ്മുടെ അരിയും ഗോതമ്പും എല്ലാം കുറച്ചിട്ട് ഇതും ഒരു നേരമെങ്കിലും ഈ ചോളം പൗഡറൊക്കെ ആക്കുകയാണെങ്കിൽ നമ്മുടെ ഹാർട്ട് ഹെൽത്തിനും ഡൈജഷനും എല്ലാം ഇത് വളരെയധികം ഗുണം ചെയ്യും. ഇപ്പോൾ ഇത് നല്ല പോലെ നനവ് വന്നിട്ടുണ്ട്. ഇത് ഇനിയും പുട്ടുകുറ്റിയിലേക്ക് നിറയ്ക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചിരട്ടപ്പുട്ടിൻ്റെ പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോൾ കുക്കറിൽ വെള്ളം വെച്ചു, അത് തിളച്ച് ആവി വരുന്നുണ്ട്. ആവി വരുന്ന സമയത്ത് ഇത് വെച്ച് കൊടുക്കാവുന്നതാണ്. തേങ്ങ അതുപോലെ ഒന്നിട്ട് വീണ്ടും അതിട്ട് വീണ്ടും നടുക്ക് കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് വെച്ച് ഇതുപോലെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഈ പുട്ടിന് വേറെ കറിയുടെ ആവശ്യമില്ല, നല്ല ടേസ്റ്റായിരിക്കും. വേണമെങ്കിൽ കുറച്ച് പഴം എന്തെങ്കിലും കൂട്ടാവുന്നതാണ്. പഴം ഇല്ലെങ്കിലും ഇങ്ങനെ തന്നെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ആ മാവ് വറുത്തിട്ടുള്ളത് കൊണ്ടും ആ വറുത്ത ഒരു മണവും എല്ലാം കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇനി മുകളിലും കൂടി കുറച്ച് തേങ്ങ വെച്ച് കൊടുക്കാം. കുറച്ച് തേങ്ങ മുകളിലേക്ക് വെച്ച് കൊടുത്തു. ഇനി അത് അടച്ച് കുക്കറിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. കുക്കറിൽ വെച്ച് ഇതിൻ്റെ മുകളിലേക്ക് നല്ല പോലെ ആവി വരണത് വരെ ഇത് ഹൈ ഫ്ലെയിമിൽ വയ്ക്കുക. മുകളിലേക്ക് ആവി വന്നു കഴിഞ്ഞാൽ പിന്നെ സിമ്മിലാക്കി ഒരു അഞ്ച് മിനിറ്റും കൂടി വെച്ചിരിക്കുമ്പോഴത്തേക്ക് പുട്ട് റെഡിയാകും. ഗോതമ്പ് പുട്ട് ഉണ്ടാക്കുന്നതിൻ്റെ അത്രയും സമയം ഇതിന് വേണ്ട, വേഗം വേഗം വെന്ത് കിട്ടും. ഇതിപ്പോൾ എടുത്തിട്ടുണ്ട്. അതുപോലെ എല്ലാം ഒന്ന് ചെയ്തെടുക്കാവുന്നതാണ്. എല്ലാം ഇതുപോലെ റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പം രണ്ട് ഗ്ലാസ് മാവിന് നാല് പുട്ട് റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.